ടൈമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. തോൽവി വിജയത്തിലേക്കുള്ള മുന്നോടിയാണ്. പക്ഷെ എന്താണ്, തോൽവിയിൽ നിന്ന് നമ്മൾ പാഠം പഠിക്കണം. അങ്ങനെ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ 2024 കഴിയുകയാണ് അങ്ങനെ അല്ലെ, വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി അടുത്തൊരു വർഷത്തിലേക്കാ അല്ലെ, നല്ല പുതുവർഷത്തിലേക്കാണ് നമ്മൾ എത്തുന്നത്. അപ്പൊ 2021-ൽ നിങ്ങൾക്കൊരു ഗവൺമെന്റ് ജോലി, ഞാൻ പറഞ്ഞു കേന്ദ്ര ഗവൺമെന്റ് ജോലി നേടണമെന്ന് അതിയായ ഒരു ആഗ്രഹമുള്ളതാണെങ്കിൽ നിങ്ങളെ റോംബസിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ് അല്ലോ. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ALP exams ഉണ്ടായിരുന്നു റെയിൽവേയുടെ, അതുപോലെ RPF exams ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ പല ഉദ്യോഗാർത്ഥികളും എക്സാം കഴിഞ്ഞ് വന്ന് പുതിയ അടുത്ത ബാച്ചിലേക്ക് വരെ ജോയിൻ ചെയ്യാണ് ALP-യിലേക്ക്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് എന്താണ് വർഷങ്ങൾ അല്ലെ, ടൈമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. നമ്മൾക്ക് ലൈഫിൽ എന്താണ് തിരിച്ചു പിടിക്കാൻ പറ്റാത്ത ഒന്നാണ് അത് ടൈം എന്ന് പറയാം അല്ലെ. പോയ സമയത്ത് നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഓരോ നിമിഷവും നിങ്ങൾക്ക് എന്താണ് വളരെ വിലപ്പെട്ട നിങ്ങൾ മനസ്സിലാക്കുക. കഴിഞ്ഞ ALP ഇപ്പോ പോയവരെ ഞാൻ പറയുന്നത്, നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട മക്കളെ, നിങ്ങൾ എന്താണ് നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക. തോൽവിയാണ് വിജയത്തിലേക്കുള്ള എന്താണ് മുന്നോടി എന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ എന്താണ് പ്രോപ്പറായ പഠിത്തമില്ലാഞ്ഞുകൊണ്ട്, പ്രോപ്പറായ പ്രിപ്പറേഷൻ ഇല്ലാഞ്ഞുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് എന്ത് ചെയ്യുക, നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റാഞ്ഞത് അല്ലെ. അപ്പോൾ നിങ്ങളിത് അടുത്ത വർഷത്തേക്ക് നല്ലപോലെ ഫോക്കസ് ആയിട്ട് പഠിക്കുക. ഈ വർഷം അല്ല അടുത്ത വർഷം എന്താണ് നിങ്ങൾ എന്താ തീർച്ചയായിട്ടും എന്തായിരിക്കും ഒരു സർക്കാർ ജോലി നേടിയെടുത്തിരിക്കണം അല്ലെ. അപ്പൊ നിങ്ങൾ എപ്പോഴും ഞാൻ പറയാറുണ്ടതാ, നിങ്ങൾ പഠന രീതിയാണ് നിങ്ങളെ ജോലിയിലേക്കുള്ള ദൂരം കുറക്കുന്നത് എന്നുള്ള അല്ലെ. നിങ്ങൾ എങ്ങനെ പഠിക്കുന്നു, ഓപ്ഷൻ എലിമിനേഷൻ ബൈ മെത്തേഡിൽ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ എന്താണ് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് പെട്ടെന്ന് സർക്കാർ ജോലിയിലേക്ക് എത്താൻ സാധിക്കുന്നതാണ്. നമ്മൾ തന്നെ ക്രാഷ് കോഴ്സ്, വിവിധ ക്രാഷ് കോഴ്സുകൾ നമ്മുടെ ഉണ്ടായിരുന്നല്ലേ, ALP, RPF അല്ലെ, JE ടെക്നീഷ്യൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ കഴിഞ്ഞ എക്സാംസുകളൊക്കെ കഴിഞ്ഞപ്പോ ഒരുപാട് ഉദ്യോഗാർത്ഥികളെ വിളിക്കുകയുണ്ടായി. കണ്ട 45 ദിവസമൊക്കെ ഞാൻ പഠിച്ചു തുടങ്ങിയത്, പക്ഷേ നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ നമുക്ക് വളരെ സന്തോഷമുണ്ട്. കണ്ട നമ്മൾ അത്ര മനസ്സിൽ നമ്മൾ അത്ര നല്ല കണ്ടന്റ് ആണ് ഞങ്ങൾ റോംബസിൽ നിങ്ങൾക്ക് കൊടുക്കുന്നതെന്ന് പറയാം. കാരണം നിങ്ങൾക്ക് എക്സാംസ് വരാൻ സാധ്യതയുള്ള ടോപ്പിക്കിലാണ് നമ്മൾ rombus പഠിപ്പിക്കുന്നത്. അപ്പൊ റോംബസിൽ ഉദ്യോഗാർത്ഥികൾക്ക് അറിയാൻ പറ്റും, നിങ്ങൾ എക്സാം കഴിഞ്ഞപ്പോൾ പലരും വിളിക്കുമ്പോൾ ഞങ്ങൾക്ക് തന്നെ സന്തോഷം വരിക. കാരണം എന്താണ്, നിങ്ങൾ നല്ല എക്സാംസ് ആണെന്ന ഫീഡ്ബാക്സുകൾ പറയുമ്പോൾ തന്നെ. അപ്പോൾ നിങ്ങൾ എനിക്ക് എല്ലാവരും പറയാനുള്ളത് എന്താണ്, നിങ്ങളുടെ നല്ലപോലെ തന്നെ പ്രിപ്പയർ ചെയ്യാൻ മക്കളെ. ഇപ്പൊ നല്ലൊരു ഫോക്കസിലാണ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ അടുത്ത എക്സാംസിനും പ്രിപ്പയർ ചെയ്യുക. കാരണം ഇനി NTPC exams വരുന്നുണ്ട്, പിന്നെ അത് കഴിഞ്ഞ് അടുത്ത വർഷത്തെ ALP എല്ലാം വരുന്നുണ്ട്. ഓൾറെഡി എല്ലാ വർഷവും എന്താണ് റെയിൽവേ എക്സാംസ് വിളിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ, റെയിൽവേ മാത്രമല്ല നിങ്ങൾക്ക് എന്താ ഒന്ന് പിടിച്ചു നിൽക്കുന്നത് SSC exams crack ചെയ്യാൻ സാധിക്കുന്നത്. റെയിൽവേ ഉദ്യോഗസ്ഥരോട് ഞാൻ പറയുന്നത്. പിന്നെ SSC ഉദ്യോഗസ്ഥർ എനിക്ക് പറയാനുള്ളത്, SSC cgl exams ഒക്കെ പലരും എന്താണ് ഫെയിൽ ആയി പോയിട്ടുണ്ട് അല്ലെ. അപ്പൊ നിങ്ങളൊക്കെ എനിക്ക് പറയേണ്ടത്, നിങ്ങളൊട്ടും എന്താണ് ഡിസപ്പോയിന്റഡ് ആകണ്ടെന്ന് ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് തോൽവി വിജയത്തിലേക്കുള്ള മുന്നോടിയാണ്. പക്ഷെ എന്താണ്, തോൽവിയിൽ നിന്ന് നമ്മൾ പാഠം പഠിക്കണം. എന്തുകൊണ്ട് ഞാൻ തോറ്റുപോയി ഈ വർഷം, അടുത്ത വർഷം ഞാൻ തോക്കില്ല അല്ലെ, എന്റെ തെറ്റിൽ ഞാൻ തിരുത്തി എന്താണ് മുന്നോട്ട് വരും. അതാണ് നിങ്ങൾ ഓരോരുത്തരും എടുക്കേണ്ടത് എന്താണ് ഒരു പ്രതിജ്ഞ എന്ന് ഞാൻ പറയും. നമ്മളെ തെറ്റുകൾ മനസ്സിലാക്കി മുന്നോട്ട് പോയാലേ നമുക്ക് എന്താണ് ഒരു വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ അല്ലെ. അപ്പൊ നിങ്ങൾക്ക് എന്താ ഞാൻ പറയാം, നിങ്ങൾക്ക് സ്പീഡ് കുറഞ്ഞുകൊണ്ടാണ് നിങ്ങളൊക്കെ SSC എക്സാംസിനൊക്കെ ഫെയിൽ ആയി പോയത് അല്ലെ. SSC എക്സാംസിനൊക്കെ എന്താണ് നമുക്ക് അഡ്വാൻസ് മാത്സും അതുപോലെയൊക്കെ എന്താണ് റീസണിങ് മാത്സ്, പിന്നെ GKയും വളരെ ഇമ്പോർട്ടന്റ് ആയി വന്നേക്കാണ് ഇപ്പൊ ഇത് SSC exams എടുക്കുക. അപ്പോൾ നല്ലപോലെ നമുക്ക് സെലക്റ്റീവായിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ SSC അതുപോലെ റെയിൽവേ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ റോംബസിൽ നമുക്ക് അടുത്ത വർഷത്തേക്ക് വേണ്ടി തന്നെ നിങ്ങൾക്ക് എന്താണ് SSCക്കും അതുപോലെ റെയിൽവേ എക്സാംസിനും ഒരുമിച്ച് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തേക്കാണ്. അപ്പൊ അതിന്റെ കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ പറയാണ്. ഈ ബാച്ചിന്റെ പേരെന്ന് വെച്ചാൽ topper SSC and RRB batch എന്നാണ്. അതായത് ഈ ബാച്ച് നിങ്ങൾ പഠിപ്പിക്കുന്ന SSC ഉദ്യോഗാർത്ഥികൾക്കും RRB ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് രണ്ടിനും ഒരുമിച്ച് എന്താണ് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഏതൊക്കെ എക്സാംസിനാണ് ഈ ബാച്ച് യൂസ്ഫുൾ ആണെന്ന് വെച്ചാൽ SSC cgl ഉണ്ട്, CHSL ഉണ്ട്, MTS ഉണ്ട്, അതുപോലെ CAPF SA ഉണ്ട്, GD constable ഉണ്ട് കേട്ടോ. ഇതാണ് SSC exams വരുന്നത്. ഇനി റെയിൽവേ എക്സാംസിലേക്ക് വരുമ്പോൾ NTPC ഉണ്ട്, ഗ്രൂപ്പ് ഡി ഉണ്ട്, ALP ഉണ്ട്, JE ഉണ്ട്, ടെക്നീഷ്യൻ ഉണ്ട്. ഓക്കെ, അപ്പൊ ഇതിലെ ഞാനൊരു കുറച്ച് വിദ്യാർത്ഥികളുടെ ഡൗട്ട് കൂടി ഞാൻ ക്ലിയർ ചെയ്യാൻ പോയാട്ടോ. അപ്പൊ ഇത്തരം ഇപ്പൊ MTS എക്സാംസിന് മാത്രം പഠിക്കുന്ന ഞാൻ ഉദ്യോഗാർത്ഥിയാണെന്ന് പറഞ്ഞിട്ട് 10ാം ക്ലാസ് യോഗ്യതകളാണെങ്കിൽ പറയും, ഞാൻ എന്തിനാ ഈ ബാച്ചൊക്കെ എടുത്ത് പഠിക്കുന്നത്, CGLന്റെ ടോപ്പിക്കൊക്കെ പഠിക്കണം. എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഞാൻ എപ്പോഴും എനിക്ക് അറിയാവുന്ന ഉദ്യോഗത്തിൽ പറഞ്ഞു കൊടുക്കാന്ന് വെച്ചാൽ MTS 10ാം ക്ലാസ് ആ യോഗ്യതയെങ്കിലും നിങ്ങൾ കോമ്പറ്റീറ്റ് ചെയ്യുന്ന ആരായിട്ടായും CGL പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയായിരിക്കും. CGL പഠിക്കുന്ന എല്ലാവരും തന്നെ എന്ത് ചെയ്യും, MTS exams എഴുതുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ അവരുടെ ലെവലിൽ പഠിച്ചാൽ മാത്രമേ മക്കളെ നിങ്ങൾക്കും ആ 10ാം ക്ലാസ് യോഗ്യതയിലെ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അതായത് MTS ആണ് 10ാം ക്ലാസ് ആണ്, ഞാൻ ആ യോഗ്യതയുള്ള മാത്രമേ പഠിക്കുകയുള്ളൂ, ഞാൻ എന്താണ് ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും പഠിക്കത്തില്ല, സിമ്പിൾ ക്വസ്റ്റ്യൻസ് മാത്രമേ പഠിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയാനുള്ള MTS exam school crack ചെയ്യുന്നവരാ, CGL എക്സാംസിനെ പ്രിപ്പയർ ചെയ്യുന്നവരാ. അപ്പോൾ നമുക്ക് ഇവിടെ rombus നിങ്ങൾ പഠിപ്പിക്കുന്ന വെച്ചാൽ എന്താണ് ഹൈ ലെവൽ ബേസ്, ഹൈ ലെവലിലൊക്കെ നിങ്ങൾ പഠിപ്പിക്കുന്ന കാരണം അങ്ങനെ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. വളരെ കുറഞ്ഞൊരു ബേസ് മാത്രം പഠിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും MTS പോലെ 10ാം ക്ലാസ് യോഗ്യതയിലെ എക്സാംസ് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ അതുപോലെ തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നാൽ, അതായത് റെയിൽവേ എക്സാംസിലേക്ക് വന്നാലും ഗ്രൂപ്പ് ഡി 10ാം ക്ലാസ് ആണെങ്കിൽ നിങ്ങൾ എന്താണ്, നിങ്ങൾ NTPC ലെവലിൽ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എന്താ വേണ്ടിയുള്ളൂ, ഗ്രൂപ്പ് ഡിയിൽ നല്ലൊരു റാങ്ക് സ്കോർ ചെയ്യാൻ സാധിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ അടുത്ത വർഷം നിങ്ങൾക്ക് ഒരു കേന്ദ്ര ഗവൺമെന്റ് ജോലി ഞാൻ ഉറപ്പ് പറയുന്നു, ഈ ബാച്ച് ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അടുത്ത വർഷം നിങ്ങൾ ഒന്നെങ്കിൽ റെയിൽവേ അല്ലെങ്കിൽ SSC അല്ലെങ്കിൽ ഈ രണ്ടിലും കൂടി നിങ്ങൾക്ക് ഒരു ജോലി ലഭിക്കുന്നതായിരിക്കും. 2025 നിങ്ങളെ സംബന്ധിച്ച് ഓരോരുത്തരെ സംബന്ധിച്ചായിരിക്കും നല്ലൊരു വർഷമായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു. അടുത്ത വർഷം നിങ്ങൾ എക്സാം ക്രാക്ക് ചെയ്തിരിക്കും, നിങ്ങൾ ഉടനെ തന്നെ എന്തായിരിക്കും ജോലി പ്രവേശിച്ചിരിക്കും. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ടോപ്പിക് വൈസ് ആയിട്ടുള്ള അല്ല കണ്ടന്റ്, അതായത് എന്താണ് എക്സാം ഓറിയന്റഡ് കണ്ടന്റ് ആണ് ഈ ബാച്ച് പഠിപ്പിക്കുന്നത്. വലിച്ചു വാരിയുള്ള പഠനമല്ല നമ്മുടെ rombus വരുന്നത്. അതായത് നമുക്ക് എക്സാംസിന് എന്താണ് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് മാത്രം പഠിക്കേണ്ടത്. ഇപ്പൊ കഴിഞ്ഞ RPFന്റെ ക്രാഷ് കോഴ്സിലൊക്കെ പല ഉദ്യോഗാർത്ഥികളും പറയണ്ടായി നമ്മൾ റോംബസിന്റെ ക്ലാസ്സിൽ കണ്ട് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. കാരണം എന്താ, ഞങ്ങൾ പഠിപ്പിക്കുന്ന വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് വലിച്ചു വാരി പഠിപ്പിക്കാൻ ഞങ്ങൾ പോയില്ല. കാരണം ഞങ്ങൾക്കറിയാം എന്താണ് അങ്ങനെ പഠിപ്പിച്ചുകൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഈ ബാച്ചിന്റെ ഫീച്ചേഴ്സ് ഞാൻ പറയാം. ഈ ബാച്ച് നമുക്ക് പറയുന്നത് എക്സാം ഓറിയന്റഡ് കണ്ടന്റ് നമ്മുടെ ക്ലാസ്സിൽ എടുക്കുന്നത് കേട്ടോ, ലൈവ് ക്ലാസ്സിൽ വരുന്നത്. അതുപോലെ എന്തായിരിക്കും നിങ്ങൾക്ക് ഓപ്ഷൻ എലിമിനേഷൻ ടെക്നിക്സ്. ഞാൻ പറഞ്ഞല്ലോ, എന്റെ ക്ലാസ് നിങ്ങൾ കണ്ടു നോക്കിയിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി, മറ്റുള്ള ക്ലാസ്സിലായിട്ട് നോക്കിയിട്ട് ഒരിക്കലും ഞാൻ നിങ്ങളെ ഫോഴ്സ് ചെയ്തിട്ടില്ല ബാച്ച് ജോയിൻ ചെയ്യാൻ. നിങ്ങൾ കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് എക്സാംസ് ക്രാക്ക് ചെയ്യണമെങ്കിൽ എങ്ങനെ പഠിക്കണം എന്നാണ് നോക്കുക. അതിനുള്ള നിങ്ങൾ എന്ത് ചെയ്യാം, ഓരോ ബാച്ചിൽ സ്റ്റാർട്ട് ജോയിൻ ചെയ്യാം. ഇത് പറയാൻ കാരണം വേറൊന്നുമല്ല, കാരണം എന്താ, കഴിഞ്ഞ ഈ LP ഞാൻ പറഞ്ഞല്ലോ എക്സാംസിന് കുട്ടികൾ വരുന്നത്. അപ്പൊ വേറെ എവിടേക്ക് പോയി ജോയിൻ ചെയ്തിട്ടുണ്ട് ഒരു വർഷം വരെ കളഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ LP തോറ്റിട്ട് വീണ്ടും പഠിക്കാൻ വന്നേക്കാണ്. അപ്പൊ അതിന്റെ ആവശ്യമുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾക്ക് എന്താ, നിങ്ങൾ നോക്കി എന്താണ് ക്ലാസ്സിൽ ഏത് പ്ലാറ്റ്ഫോമിലായിക്കോട്ടെ നിങ്ങൾ ക്ലാസ്സിൽ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ജോയിൻ ചെയ്യാന്ന് ഞാൻ പറയാറുണ്ട്. ഓക്കെ, അപ്പൊ ഞങ്ങൾ പഠിപ്പിക്കുന്ന ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡാണ്. പിന്നെ കാൽക്കുലേഷൻ സ്പീഡ്. സ്പീഡ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്താണ് ഒരു റെയിൽവേ SSC exams crack ചെയ്യാൻ സാധിക്കും. സ്പീഡ് ഇല്ലാത്തവർക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, കറക്റ്റ് ടൈമിൽ എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കില്ല, അത് എഴുതി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾക്കിപ്പോ എക്സാം എഴുതി കഴിഞ്ഞവർക്കൊക്കെ അറിയാൻ പറ്റും അല്ലെ, ടൈമിങ് സമയം കിട്ടിയില്ല എന്നാണ് പലരും പറയുന്നത് തന്നെ. ഓക്കെ, പിന്നെ പറഞ്ഞല്ലോ ഹൈ ക്വാളിറ്റി എന്താ സ്റ്റഡി മെറ്റീരിയലാണ് നമുക്ക് വരുന്നത്. നിങ്ങൾ ഈ നോട്ട് മാത്രം പഠിച്ചാൽ നിൽക്കുന്ന എക്സാംസ് സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യുക. അടുത്ത മോക്ക് ടെസ്റ്റുകൾ, പിന്നെ എന്താണ് ലെവൽ ടെസ്റ്റുകൾ ഉണ്ടാവും, റെഗുലർ അസൈൻമെന്റ്സ് ഉണ്ടാവും, പിന്നെ എന്താണ് പേഴ്സണൽ മെന്ററിങ്. പല ഉദ്യോഗാർത്ഥികൾക്കും അറിയില്ല എങ്ങനെ പ്രിപ്പയർ ചെയ്യാൻ SSC എക്സാംസിന്. SSCയിലൊക്കെ പൾസ് അറിഞ്ഞ് പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, SSC exams crack ചെയ്യാൻ സാധിക്കുള്ളൂ. അഡ്വാൻസ് മാത്സ് നമ്മൾ എന്താ നല്ലപോലെ കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ പഠിക്കാനായിട്ട്. പിന്നെ SSCയിലൊക്കെ പുതിയ മാത്സ് ക്വസ്റ്റ്യൻസ് തന്നെ കുറച്ച് എന്താണ് വലിയ എന്താണ് ക്വസ്റ്റ്യൻസിന് തന്നെ ലെങ്ത് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ അത് പെട്ടെന്ന് വായിച്ചെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കണം, അതിന് പെട്ടെന്ന് ഓപ്ഷൻ ആൻസർ പിക്ക് ചെയ്യാൻ സാധിക്കണം. ഇതിന്റെയൊക്കെ ടെക്നിക്സ് നിങ്ങൾ പഠിച്ചിരിക്കണം എങ്ങനെയാണെന്നുള്ളത്. ക്വസ്റ്റ്യൻ വായിച്ച് സമയം കളയാൻ നമുക്കില്ല എക്സാംസ്. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എന്ത് ചെയ്യാം, ആൻസർ ചെയ്യണം. അപ്പൊ ഞാൻ മോക്ക് ടെസ്റ്റ് കൃത്യമായിട്ട് ചെയ്യണം. മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ മാർക്ക് അനുസരിച്ച് നമ്മൾ ലെവൽ ടെസ്റ്റിലേക്ക് നിങ്ങൾ മാറ്റുന്നതായിരിക്കും. പിന്നെ റെഗുലർ അസൈൻമെന്റ്സും പേഴ്സണൽ മെന്റർഷിപ്പും കഴിഞ്ഞ് നിങ്ങളായിരിക്കും നിങ്ങൾ ബേസ് ലെവലിൽ നിന്ന് നമ്മൾ എന്തായിരിക്കും ഒരു ഹയർ ലെവലിൽ തുടങ്ങുന്നതായിരിക്കും. ഈ ബാച്ച് തികച്ചും പറഞ്ഞതാണ് ബേസ് ലെവലിൽ നമ്മൾ ക്ലാസ്സിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങളുടെ ബേസ് ഇല്ലാത്തതുകൊണ്ട് മക്കളെ നിങ്ങൾ എന്താണ് എക്സാം ക്രാക്ക് ചെയ്യുന്നത്. അതിപ്പോ നിങ്ങൾ പഠിച്ചിടുന്ന ഉദ്യോഗാർത്ഥി ആയിക്കോട്ടെ, 1-2 വർഷം പഠിക്കുന്നവരായിക്കോട്ടെ, നിങ്ങൾ എല്ലാവരും പറയാനുള്ളത് നിങ്ങൾ പഠിച്ചുന്ന രീതി തെറ്റാകൊണ്ടാണ് നിങ്ങൾക്ക് എന്താണ് 1-2 വർഷമായിട്ട് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ നിങ്ങൾ ആ നല്ല അടിത്തറ നല്ല ബിൽഡ് ചെയ്യുക, അടിത്തറ നല്ലപോലെ ഒന്ന് ബിൽഡ് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാം, എത്ര വേണമെങ്കിലും നമുക്ക് കെട്ടിപ്പൊക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ അടിത്തറ നല്ലതാണെങ്കിൽ ഞാൻ പറയാലോ, നിങ്ങൾക്ക് ഏത് എക്സാംസ് ഞാൻ പറഞ്ഞു CGL എന്നല്ല CHL ഏത് എക്സാംസ് നമുക്ക് എന്താ ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ് അല്ലെ. നമുക്കറിയാം SSC exams ഒക്കെ കസ്റ്റംസ്, ഇൻകം ടാക്സ് അല്ലെ, സെൻട്രൽ എക്സൈസ്, CBI തുടങ്ങി നല്ല നല്ല പോസ്റ്റുകളാണ് കിട്ടുന്നത്. അതുപോലെ NTPCയിലേക്ക് വന്ന സ്റ്റേഷൻ മാസ്റ്റർ ഒക്കെ നല്ല നല്ല പോസ്റ്റുകളാണ്. അപ്പോൾ നിങ്ങളൊന്ന് ഉഷാറായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിൽക്കുന്ന അടുത്ത വർഷം തീർച്ചയായിട്ടും ഈ ജോലി നേടിയെടുക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഈ ബാച്ചിൽ നമുക്ക് ഒരു പ്രത്യേക ഓഫർ ഉണ്ട് ക്രിസ്മസിന്. ഞാൻ പറയാം ക്രിസ്മസിന്റെ പുതിയ ഓഫർ നമ്മൾ എന്താണ് ഡിസംബർ 17 തൊട്ട് 31 വരെ നമുക്ക് എന്താണ് സ്പെഷ്യൽ ഓഫേഴ്സ് ആണ് ക്രിസ്മസ് ഓഫർ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായി ടോപ്പർ ബാച്ചിന് 25,000 രൂപയുടെ ബാച്ചാണ് ടോപ്പർ ബാച്ച്. അപ്പൊ ഈ ടോപ്പർ ബാച്ചിന് 50% ഡിസ്കൗണ്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതായത് എത്രയാണ്, 12,500 രൂപ നിങ്ങൾക്ക് വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഇത് നിങ്ങൾക്ക് വൺ ടൈം ആയിട്ട് പേ ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് എന്താണ് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് പേ ചെയ്യാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള എന്ത് ചെയ്യുക, ഈ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ rombus നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് രണ്ടാഴ്ച കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും റോംബസിലെയും മറ്റ് ക്ലാസ്സുകളിലും നമ്മുടെ ഡിഫറൻസ്. ഞാൻ ഏറ്റവും കൂടുതൽ പറയുന്നത് നിങ്ങൾ വേറെ ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്യുക, നിങ്ങൾക്ക് അതിന്റെ ഡിഫറൻസ് ഫീൽ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ യൂട്യൂബിലെ വീഡിയോസ് തന്നെ കണ്ടു നോക്കുക.
നിങ്ങൾക്ക് തീർച്ചയായും മനസ്സിലാവും എന്താണ് rombus മറ്റുള്ള പ്ലാറ്റ്ഫോം വ്യത്യസ്തമാകുന്നത്. അപ്പോൾ നമുക്ക് 2025-ൽ ഒരു കൃത്യമായ ഒരു സ്റ്റഡി പ്ലാനോട് കൂടി അല്ലെ നല്ലപോലെ മുന്നോട്ട് പോയാൽ എന്താണ് നിങ്ങൾക്കും ഒരു സർക്കാർ ജോലി നേടിയെടുക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ സമയം കളയേണ്ട, ലിമിറ്റഡ് സീറ്റ്സ് മാത്രം നമുക്കുള്ളൂ. ഈ കാണുന്ന നമ്പറായിട്ട് നിങ്ങൾ ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. അപ്പൊ ടോപ്പർ ബാച്ച് എത്തി, ഈ ബാച്ചിൽ നിന്ന് ടോപ്പർ ആകുക എല്ലാവരും. ഓക്കെ, അപ്പൊ എല്ലാ വിദ്യാർത്ഥികളും നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക. അടുത്ത വർഷം എല്ലാവർക്കും നല്ലൊരു വർഷമാകട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, all the best.
Download the Rombus Learning App.